വേറെ മാർഗ്ഗമില്ലാതെ വന്നതിന് 24 വയസ്സല്ലേ ഉള്ളൂ ഇതിന്. ഇത് യഥാർത്ഥത്തിൽ ഒരു ജീവപര്യന്തം തടവിൽ നിൽക്കേണ്ട ഒരു കേസാണെന്നാണ്.
എന്നുള്ളതാണ്. പ്രായം ഇതിനൊരു ഘടകമല്ല എന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കും ഒരേ പ്രായമാണ്. മരണപ്പെട്ട ഷാരോണിൻ്റെയും ഇതേ തന്നെ പ്രായമാണ്.
ഇവൻ്റെ കയ്യിൽ ഇതിൻ്റെ പടമൊക്കെ ഇരിപ്പുണ്ട്, മൊത്തം ഇതിൻ്റെ ഇതൊക്കെ ബിറ്റൊക്കെ ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അത് കാണിച്ച ഒരു ഭീഷണിയുടെ സ്വരമായി അവസാനം.
ബഹുമാനപ്പെട്ട കോടതി.
പ്രണയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ മാർഗമില്ലാത്തതുകൊണ്ടാണ് ഷാരോണിനെ വകവരുത്തിയത്. വധശിക്ഷ മേൽക്കോടതിയിൽ തള്ളിപ്പോകും. റിട്ടയർഡ് ജസ്റ്റിസ് കമാൽ ബാഷ പറഞ്ഞ വാക്കുകളാണ് പുതിയ ചർച്ചയ്ക്ക് വഴിവെച്ചത്. അവൻ്റെ കയ്യിൽ അവളുടെ ഫോട്ടോയും വീഡിയോയുമൊക്കെ ഉണ്ട്. അത് പിന്നീട് ഭീഷണിയായി. അവൻ ആള് ശരിയല്ല എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഷാരോൺ അനുഭവിച്ചത് വലിയ വേദന തന്നെ. സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന സന്ദേശമാണ് ഈ കേസ് സമൂഹത്തിന് നൽകുന്നത്. ഇത്തരം കേസുകളിൽ പരമാവധി ശിക്ഷ നൽകരുതെന്ന് നിയമമൊന്നുമില്ല. ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന വാദം കണക്കിലെടുക്കാൻ സാധിക്കില്ല. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചുകൊണ്ട് കോടതി പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. എന്നാൽ ഷാരോണിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ മാർഗമില്ലാതെ ആയപ്പോൾ തനിക്ക് കുടിക്കാൻ വേണ്ടിയാണ് കീടനാശിനി കഷായത്തിൽ കലക്കിയത് എന്നാണ് പെൺകുട്ടി നൽകിയ മൊഴി. ഇനി തന്നെ ഉപദ്രവിച്ചാൽ ഇത് കുടിച്ച് ആത്മഹത്യ ചെയ്യും എന്ന് പെൺകുട്ടി പറഞ്ഞപ്പോൾ അത് വെറും കഷായമാണെന്ന് പറഞ്ഞ് ഷാരോൺ അത് എടുത്തു കുടിക്കുകയായിരുന്നു എന്നാണ് ഗ്രീഷ്മ മൊഴി നൽകിയത്. 24 വയസ്സ് മാത്രമാണ് കുട്ടിയുടെ പ്രായം. ഒട്ടും പക്വതയില്ലാത്ത പ്രായമാണ്. എന്നാൽ അതേ പ്രായം തന്നെയാണ് ഷാരോണിനും. ഏതൊരു കൊലപാതകയെയും രക്ഷിക്കാനും സപ്പോർട്ട് ചെയ്യാനും കുറച്ചു പേരെങ്കിലും ഉണ്ടാകും. എന്നാൽ ഒരു റിട്ടയർഡ് ജസ്റ്റിസാണ് ഈ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റിസ് കമാൽ ബാഷ ഒരിക്കലും ഒരു ന്യായാധിപനായിരുന്ന വ്യക്തിയുടെ പക്കൽ നിന്നും ഇത്തരത്തിലുള്ള വാക്കുകൾ മലയാളികൾ പ്രതീക്ഷിക്കുന്നില്ല. പരമാവധി ശിക്ഷ ഗ്രീഷ്മയ്ക്ക് ലഭിക്കുവാൻ വേണ്ടിയായിരിക്കണം എല്ലാവരും പ്രാർത്ഥിക്കേണ്ടത്.